Hi hello welcome back. ഇന്നൊരു അടിപൊളി ഇഫ്താർ സ്നാക്കാണേ. പഴം വെച്ചിട്ടുള്ള സ്നാക്കാണ്, പൊരിക്കുന്നൊന്നുമില്ല, കുറച്ച് ഹെൽത്തിയും കൂടെയാണേ. ഞാനിപ്പോൾ ഇതാ ഈ മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴമാണ് കേട്ടോ. അതിനെ ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നട്ട്സും കിസ്മിസും ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണേ. നമ്മളെന്ത് സ്നാക്ക് ഉണ്ടാക്കുമ്പോഴും നമ്മളെ താല്പര്യങ്ങൾക്കനുസരിച്ചാണല്ലോ ഉണ്ടാക്കാറ്. നട്ട്സും കിസ്മിസും നന്നായിട്ടൊന്ന് വറുത്തിട്ട് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലുണ്ടായ പഴം ആയത് കാരണം ഭയങ്കര മധുരം കേട്ടോ. അതുകൊണ്ട് പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് പഴം ഒന്ന് ഉടഞ്ഞു വരുന്ന പരുവാകുമ്പോൾ അതിലേക്ക് ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. തേങ്ങയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. വറുത്ത റവയാണ്, സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയുണ്ടല്ലോ, അതൊന്നോ രണ്ടോ തവണയായിട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. റവയെല്ലാം നന്നായിട്ടൊന്ന് റോസ്റ്റായി വരുന്നത് വരെ മിക്സ് ചെയ്യുക. വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യുകയും വേണം കേട്ടോ. റവയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്കൊരു അര കപ്പ് പാല് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ റവയെല്ലാം നന്നായിട്ട് പാലിൽ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. അതിനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പാല് മുഴുവനായിട്ടും വറ്റി നന്നായിട്ട് ഡ്രൈ ആയി പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവാകും കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന നട്ട്സും കിസ്മിസും ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണേ. പാലിൻ്റെ അംശമെല്ലാം തീർന്ന് വറ്റി നന്നായിട്ട് എല്ലാം കൂടിയൊക്കെ മിക്സായി വരുമ്പോഴത്തേന് നമുക്കിതിനെ അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ച് ഈ കൈകൊണ്ട് തൊടാൻ പറ്റാത്ത ചൂടുണ്ടല്ലോ, അതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ നെല്ലിക്ക വലുപ്പത്തിനുള്ള ബോളാക്കി ഉരുട്ടിയെടുക്കാം. ഞാനതിൽ കുറച്ച് എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഒന്ന് ഉരുട്ടിയെടുത്തത്. ഉരുട്ടിയെടുത്ത ബോൾസിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു കാൽ ടീസ്പൂണോളം നെയ്യ് ഒന്ന് ഒഴിച്ചിട്ട് ആ പുറം ഭാഗം ജസ്റ്റ് ഒരു ചെറിയൊരു കളർ ചേഞ്ച് വരുത്തിയെടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ എണ്ണയിൽ മുക്കിപ്പൊരിക്കുന്ന പരിപാടിയൊന്നുമില്ല. ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കുകളാണ് നമ്മൾ ഇത്തവണത്തെ ഇഫ്താറിന് ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ എല്ലാം പുറം ഭാഗം ചെറുതായിട്ടൊരു ബ്രൗൺ കളർ വരുത്തുക, അത്രയേ ഉള്ളൂ പരിപാടി. കഴിഞ്ഞു, റെഡി. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.